ഒരു വശത്ത് ഭർത്താവ്, മറ്റൊരു വശത്ത് അമ്മായിയമ്മ. എനിക്ക് മടുത്തു. അച്ഛനും അമ്മയും ആഗ്രഹിച്ച പോലെ പഠിച്ചു, നല്ലൊരു ജോലി കിട്ടി. എന്നിട്ടും എൻ്റെ കഷ്ടപ്പാട് തീരുന്നില്ല. എന്തിനാ ഈശ്വര എനിക്ക് ഇങ്ങനെ ഒരു വിധി തന്നെ? മഹേഷിന് സ്വന്തമായിട്ടൊരു നിലപാടില്ല. അമ്മ പറയുന്നതെല്ലാം. ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാ.
ഇവളുടെ മുഖം എന്താ കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നെ? അല്ലെങ്കിലും ഇവളിങ്ങനെയാ, ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി പിണങ്ങാൻ.
കുറച്ചു നേരം കഴിയട്ടെ, താൻ എൻ്റെ അടുത്ത് മിണ്ടിക്കൊണ്ട് വരും.
ഞാൻ വിഷം മേടിക്കാൻ പറഞ്ഞു വിട്ടിട്ട് ഇയാളിതെവിടെ പോയി? ആ തള്ളയെങ്ങാനും കണ്ടാ പിന്നെ പുതിയ കഥകളുണ്ടാക്കും.
അമല മോളെ,
ആ രാമേട്ടൻ വന്നോ? ഞാൻ കുറേ നേരമായിട്ട് കാത്തിരിക്കുമായിരുന്നു. എന്തു പറ്റി ഇത്ര വൈകിയേ?
ഇതാ മോളെ വിഷം. നല്ല സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഉഗ്രൻ വിഷമാ. അടുക്കളയിലൊന്നും ഈ വിഷം വെക്കാതിരിക്കുന്നത് നല്ലത്. ഭക്ഷണത്തിലെങ്ങാനും കേറിയാൽ പിന്നെ പറയണ്ട, ആള് തട്ടിപ്പോകും.
അതൊക്കെ എനിക്കറിയാം രാമേട്ടാ, ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ.
നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാ മോളെ. എനിക്ക് നിന്നെ കാണുമ്പോൾ എൻ്റെ മോളെ ഓർമ്മ വരും.
ചേട്ടൻ ഇവിടെ നിൽക്ക്, ഞാൻ പോയി പൈസ എടുത്തിട്ട് വരാം. എങ്ങും പോയി കളയല്ലേ, ഞാനിപ്പോ വരാം.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയിപ്പോ എന്തെങ്കിലും പറ്റിയാലും എനിക്കെന്താ?
ഇന്നാ രാമേട്ടാ പൈസ പിടിച്ചോ.
ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മോളെ. എന്നാലും മോള് തരുന്നതല്ലേ, വേണ്ടെന്ന് പറയുന്നില്ല. ദാ പിടിച്ചോ. ശരി മോളെ, ഞാൻ പോട്ടെ. അമല മോളുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. എന്തായിരിക്കുമോ?
ഇന്നെൻ്റെ അന്ത്യ അത്താഴമാ. ഒരു ഗ്ലാസ് പാലിൽ ഈ എലിവിഷം കലക്കി ഞാൻ ഉറങ്ങും. പിന്നെ ഒരിക്കലും ഉണരാത്ത ഉറക്കം. മരിക്കാൻ പേടിയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നിവർത്തി കേടുകൊണ്ടാ. ആരും കാണാതെ ഈ വിഷം അടുക്കളയിലെത്തിക്കണം.
പിന്നെ എന്തിനായിരുന്നു ഇങ്ങനൊരു വിവാഹം?
ആ ജയന്തീനെ വെടിവെച്ച് കൊല്ലണം.
എന്റെ മോളെ കണ്ണീര് കുടിപ്പിക്കാനും ഞങ്ങളെ കോമാളിയാക്കാനും വേണ്ടിയിട്ട്.
ഞാൻ പോയി കൊന്നേനോളെ. പാവ ശാലിനി, എന്തൊരു കഷ്ടപ്പാടാ. ഇവര് കണ്ടില്ലെന്ന് തോന്നുന്നു, വേഗം പോകാം. എന്താ അവളുടെ കയ്യിലൊരു കവറ്? വല്ല ബൂസ്റ്റ് പൊടിയോ ഹോർലിക്സോ മറ്റോ ആയിരിക്കും. എൻ്റെ വീട്ടിൽ വന്നിട്ടാ ഇവള് ഹോർലിക്സും ബോൺവിറ്റൊക്കെ കാണാൻ തുടങ്ങിയത് തന്നെ. ഞാനൊന്നും കേൾക്കുന്നില്ല എന്നായിരിക്കും തള്ള വിചാരിക്കുന്നത്. ഞാനെല്ലാം കേട്ടു. നിങ്ങൾ പറയുന്നത് ശരിയാ, ബൂസ്റ്റും ബോൺവിറ്റൊന്നും മേടിക്കാൻ പൈസ ഇല്ലാത്ത വീട്ടിൽ നിന്ന് ഞാൻ വരുന്നത്. ഞാനാണല്ലോ ഇവിടെ ശല്യം. ആ ശല്യം ഇന്ന് തീർന്നോളും, ഇനി വിഷമിക്കണ്ട. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് വലിയ പൈസക്കാരെ കൊണ്ട് കെട്ടിക്കാം. നിങ്ങളുടെ ആഗ്രഹമൊക്കെ നടത്താം. നാട്ടുകാരോടും കുടുംബശ്രീ പെണ്ണുങ്ങളോടുമെല്ലാം പൊങ്ങച്ചം പറയുകയും ചെയ്യാം, എൻ്റെ മകൻ്റെ ഭാര്യ ഒരു പൈസക്കാരിയാണെന്ന്. എൻ്റെ ചേട്ടന് എന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഞാൻ ആ വീട്ടിൽ പോയി നിന്നേനെ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ. അല്ലെങ്കിലും അവർക്കൊരു ഭാരമാകാൻ എനിക്ക് താല്പര്യമില്ല.